ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ രേണുസുധി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സന്തോഷകരമായ കാര്യമാണ്. ഇപ്പോൾ ദുബായിലുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് വന്ന് ഇപ്പം അടുത്ത് ബഹ്റിനിലേക്ക് പോവുകയാണ്. അപ്പോൾ രേണുസുധി എല്ലാവരോടും മലയാളി പ്രേക്ഷകരോടും ഒക്കെ നന്ദി പറയുന്നൊരു വീഡിയോ കാണാം. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഹലോ നമസ്കാരം, ഞാൻ വീണ്ടും രേണുസുധി. ഇതാ ദുബായ്ക്ക് ശേഷം ആദ്യമായിട്ട് ബഹ്റിനിലേക്ക് വരുന്നു നിങ്ങളെ കാണാൻ. എവിടെയാണെന്നറിയുമോ? നമ്മുടെ സ്വന്തം ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റിലേക്കാണ് ഞാൻ.
ഒരു ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ്
ടേസ്റ്റി നാടൻ ഫുഡൊക്കെ കഴിച്ച് അടിച്ചു പൊളി. അപ്പൊ ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ പത്ത് ദിവസം ഞാൻ നിങ്ങളോടൊപ്പം നമ്മുടെ ബാച്ചിലേഴ്സിൽ ഉണ്ടാകും. അപ്പൊ മറക്കരുത് കേട്ടോ, ഞാനും ഉണ്ടാകും നിങ്ങളോടൊപ്പം.
അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ആളുകൾ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻ്റ് ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപാട് ആളുകളുടെ നല്ല നല്ല കമൻറ്റാണ് ഇപ്പോൾ രേണുസുധിക്ക് വരുന്നത്. കാരണം രേണുസുധി വേറൊരു തെറ്റും ചെയ്യാൻ പോകുന്നില്ല. സത്യം ശരിയാണ്, സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം രേണുസുധി ആൽബങ്ങളിലൊക്കെ അഭിനയിച്ചു, ശരീരഭാഗം കാണിച്ചു, ശരീരഭാഗമൊന്നുമില്ല, പൊക്കൾ കാണിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ രേണുസുധി മറ്റൊരു ചീത്തപ്പേര് ഇതുവരെ കേൾപ്പിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. പിന്നെ നമ്മൾ മീഡിയക്കാരാണ് ഇതെല്ലാം വാരി വലിച്ച് വലിയൊരു വിവാദം വിവാദമാക്കി മാറ്റുന്നത്. കാരണം നമ്മളൊരു ഇത്തിരീനെ കൊണ്ട് നമ്മൾ പൊലിപ്പിച്ച് പൊലിപ്പിച്ച് വലിയ വലിയ സംഭവമാക്കി മാറ്റും. അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. അല്ലാതെ രേണുസുധി വലിയ തെറ്റൊന്നും ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. പിന്നെ ആൽബം ഷൂട്ട് അത് അവരുടെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും പ്രേക്ഷകർ പിന്നെ കമൻ്റ് ഇടുന്നുണ്ട്, ബാഡ് കമൻറ്റ് ഒരുപാട് പേര് ഇടുന്നുണ്ട്. പക്ഷേ എന്നിട്ടും അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചിട്ടില്ല. അപ്പം നമ്മൾ എന്തിനു വെറുതെ ബാഡ് കമൻറ്റ് ഇട്ടിട്ട് അവർക്ക് പിന്നെ പ്രശസ്തി നേടിക്കൊടുക്കുകയല്ലേ നമ്മൾ ചെയ്തത്. ഓരോരുത്തരും ബാഡ് കമൻറ്റ് ഇടുമ്പോൾ അതിനനുസരിച്ച് ഉയരങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് രേണുസുധി. ഒരിക്കലും പിന്നോട്ട് വെച്ചിട്ടില്ല. എത്രയോ ആളുകൾ രേണുസുധി എന്തെല്ലാം പറയുന്നുണ്ട്, എന്നിട്ട് പിന്നെ ആരും അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ അതാ നല്ല ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ.